Hi all, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഫൈറ്റർ ഫിഷിനെ വീട്ടിൽ ബൗളിലിട്ട് വളർത്തുന്നവർക്ക് വേണ്ടിയുള്ള വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ കൊച്ചു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർ ഇതുപോലെ കളർ ഫിഷിനെ ബൗളിലിട്ട് വളർത്താനൊക്കെ ഇഷ്ടമായിരിക്കും. അവർ വാശി പിടിക്കുമ്പോൾ നമ്മളത് അവർക്ക് വാങ്ങിക്കൊടുക്കും. പക്ഷെ അത് കുറച്ച് നാൾ കഴിയുമ്പോൾ ചത്തുപോകും. വീണ്ടും നമ്മൾ വാങ്ങും, വീണ്ടും ചത്തുപോകും. അപ്പോൾ ഫിഷ് കൂടുതൽ കാലം ബൗളിൽ ജീവനോടെ ഇരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ബൗളിൽ മീനിനെ ഇടുമ്പോൾ മാക്സിമം രണ്ടെണ്ണം, അതിൽ കൂടുതൽ ഇടാതിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ കൂടുതൽ മീനിനെയൊക്കെ നമ്മൾ ബൗളിനകത്തേക്ക് ഇടുമ്പോൾ അതിനകത്തുള്ള ഓക്സിജൻ, അതിന് ഓടിക്കളിക്കാനുള്ള സ്പേസ് നഷ്ടപ്പെടുകയാണ് ചെയ്യുക. പിന്നെ രണ്ടാമത്തെ കാര്യം, നമ്മൾ ഈ ബൗളിൽ ഫുഡ് ഇട്ട് കൊടുക്കുമ്പോൾ കൂടിപ്പോകാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കൂടിപ്പോയാൽ ഈ അമോണിയ കണ്ടൻറ്റ് കൂടും. അപ്പോൾ എന്താ ചെയ്യുക, നമ്മുടെ മീനുകൾ പെട്ടെന്ന് അസുഖം വന്ന് ചത്തുപോകും. അപ്പം നമുക്കറിയായിരിക്കും, ഈ ഫുഡൊക്കെ കൂടിപ്പോകുമ്പോൾ മീൻ ചത്തുപോകുന്ന അവസ്ഥയൊക്കെ പലപ്പോഴും പലർക്കും ഉണ്ടായിട്ടുണ്ടാവാം. പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, വെള്ളം ചീത്തയാകുമ്പോൾ തന്നെ മാറ്റി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക എന്നതാണ്. ഇപ്പോൾ ഫൈറ്റർ ആണെങ്കിൽ തന്നെ രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ വെള്ളം മാറ്റി കൊടുക്കണം. നാലാമത്തെ കാര്യം, ബ്രീഡിങ്ങിനാണെങ്കിൽ ഒരിക്കലും ബൗളിലിട്ട് വളർത്തരുത്. അത്യാവശ്യം സ്പേസുള്ള ബൗളോ അല്ലെങ്കിൽ ടാങ്കിലോ തന്നെ വളർത്താനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ മീനുകൾ ഒരു തൊണ്ണൂറ് ശതമാനം ചത്തുപോകാതിരിക്കാൻ വേണ്ടി നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you for watching.